ഹലോ.
ഹലോ.
ഇക്കോയ്,
എന്താന്ന്?
അവിടെ എന്താ പരിപാടി?
ഇവിടെ പരിപാടിയൊന്നുമില്ല.
പിന്നെ?
അല്ല,
ആ,
ഒരു സുഖമില്ലല്ലോ സംസാരം കേട്ടിട്ട്.
സംസാരത്തിനിപ്പ എന്താ കുഴപ്പം?
എന്താ?
സംസാരത്തിന്
ആ,
ഇപ്പൊ എന്താ കുഴപ്പമെന്ന്?
ഒരു ഉന്മേഷമൊന്നുമില്ല.
നിങ്ങളെ കാണാത്തോണ്ടാ.
ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
അതുകൊണ്ടൊന്നല്ല, സത്യം കിട്ടും. എനിക്ക് നിങ്ങളെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്.
ഉം, മനസ്സിലെന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടാവും. അതെനിക്കറിയാം മുന്നേ. നിന്റെ വിഷമമെല്ലാം മനസ്സിലിങ്ങനെ വെച്ചിട്ട്
എന്നിട്ട്
എന്നിട്ട് ഇങ്ങോട്ട് വരും തല്ലിന്. ഞാൻ ആദ്യം
എനിക്ക് നിങ്ങൾ ഉം
ഞാൻ ആദ്യം വിചാരിച്ചതേ എന്നോടുള്ള സ്നേഹം കൊണ്ടാ ഇതൊന്നും എന്നെ അറിയിക്കാത്ത, ഞാനും കൂടി വിഷമിക്കുമെന്ന് വിചാരിച്ചാന്ന്.
ആ ഉം
പിന്നെയാണ് എനിക്ക് മനസ്സിലായത്,
എന്ത്?
ഈ ദേഷ്യവും വിഷമവും എല്ലാം തീർക്കുന്നത് എൻ്റെ നെഞ്ചത്താന്നേ.
നിങ്ങളോടല്ലാണ്ട് ആരോട് ഞാൻ തീർക്കാ?
തീർത്ത് തീർത്തിപ്പം ഞാൻ തീരാറായിട്ടുണ്ട്. അല്ലടോ,
ഓയ്,
ശരിക്കും ഇഷ്ടമുണ്ടോ?
ശരിക്കും ഇഷ്ടമുള്ളോണ്ടാ നിങ്ങളൊപ്പം വന്നത്.
അതല്ല, ഇപ്പം ഇഷ്ടമുണ്ടോ?
ഇപ്പോഴും ഉണ്ടാ ഇഷ്ടം?
കുറഞ്ഞോ?
ഏയ്, കൂടിയിട്ടേ ഉള്ളൂ.
അതെനിക്കറിയാം, പഴയ ഡയലോഗല്ലേ.
അല്ല, എന്ത് പറ്റി ഇങ്ങനൊക്കെ ചോദിക്കാൻ?
ഉം. ഒന്നുമില്ല, ചുമ്മാ ചോദിച്ചതാ.
അല്ലെങ്കിൽ ഞാൻ എന്റെതല്ലേ ചോദിക്കുമ്പോ എടുത്തെറിയും, എന്നിട്ട് ഭ്രാന്താക്കാൻ വരുമായിരുന്നു.
അതിടയ്ക്ക് അങ്ങനെയുള്ള മണ്ടത്തരമൊക്കെ പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് പിന്നെ വന്നിട്ട് ചോദിക്കുമ്പോൾ ആർക്കായാലും ദേഷ്യം വരൂലേ? വരൂലേ?
പിന്നെ.
അത്രയല്ലേ ഞാനും ചെയ്തുള്ളൂ.
ഉം,
വേറെ എല്ലാം ചെയ്ത
ഒന്നും ചെയ്തില്ല.
അതിനകത്ത് എന്താ ഉണ്ടടി? പറയ്
ഒന്നുമില്ലക്ക.
പറയ്, കേൾക്കട്ടെ.
ഇക്ക,
എന്തോ പറയ്.
I love you.
ഓ, ഇത് പറയാനാണോ?
എനിക്ക് നിങ്ങളെ ഭയങ്കര മിസ് ചെയ്യണ്ടാക്കൂ, പെട്ടെന്ന് വാ.
മിസ്സിങ് മാറ്റാമല്ലോ ഇനിയിപ്പോ, അധികം താമസിക്കൂലല്ലോ. ഏ, തോന്നുന്നോ താമസിക്കുന്നു?
ഉം ഉം.
ആ, പിന്നെന്തിനാ ഇനിയിപ്പോൾ മിസ്സിങ് ഒക്കെ ആലോചിക്കണേ? ഇത്രയൊക്കെ പിടിച്ച് നിന്നില്ലേ, ഇനി കുറച്ചുകൂടി ഒന്ന് പിടിച്ചിക്ക്, ക്ഷമിക്ക്. കണ്ടു കഴിയുമ്പോൾ അറിയാം ഇനിയിപ്പോൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടണേന്ന്.
ഉം.
ഉം, അത് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയാ, എന്തെങ്കിലും ഒരു പണി നീ എനിക്ക് തരുമെന്ന്.
ഉം, ആലോചിച്ചിരുന്നോട്ടോ അവിടെ.
അതെന്താടോ അങ്ങനെയൊക്കെ പറഞ്ഞേ?
ഏയ്, ഒന്നുമില്ല.
പറയട്ടെ,
പറയല്ല.
ഞാൻ നോക്കട്ടെ എന്തായാലും വന്നിട്ട്.
ഉം.